നമസ്കാരം, എ ബി സി ലൈവിലേക്ക് സ്വാഗതം. K S R T C driver Thiruvananthapuram mayor തർക്കത്തിൽ പോലീസിന്റെ പണി ആരംഭിച്ചു. കേസിന്റെ അവസ്ഥ അന്വേഷിക്കുവാൻ വേണ്ടി പോയ യദു എന്ന K S R T C ഡ്രൈവറെ ഇന്ന് രാവിലെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ആട്ടിയിറക്കി. ഇന്ന് സംഭവിച്ചത് എന്താണ് എന്ന് പറയുന്നതിന് വേണ്ടി യദു ഇപ്പോൾ എ ബി സിയുടെ ലൈവിൽ എത്തിയിട്ടുണ്ട്. യദു, താങ്കൾക്ക് പറയാം, ഞാൻ ചോദ്യങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല.
പറയുന്നത് ഞാൻ ഇന്ന് സ്റ്റേഷനിൽ കയറി ആദ്യം പാറാവിൻ്റെ അടുത്ത് ചോദിച്ചു, സി എ ഒന്ന് കാണാനാണ്, എന്തിനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ കേസ് അന്വേഷണത്തിന്റെ എന്താണ് ഡീറ്റെയിൽ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, മുന്നോട്ടുള്ള ഡീറ്റെയിൽ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ ഇത് കൂടാതെ രണ്ട് പ്രാവശ്യം വന്നപ്പോൾ സാർ കോടതിയിൽ പോയി തിരക്കാൻ പറഞ്ഞു. തിരക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ സാറിനെ അറിയിക്കാൻ കൂടെയാണ് വന്നതെന്ന് ഇരിക്കാൻ പറഞ്ഞു. പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് വെളിയിലിരുത്തിയിരുന്ന് കുറെ കഴിഞ്ഞപ്പം സി I sir വിളിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് അകത്ത് കയറിപ്പോയി. എന്താണ് യദു വന്നതെന്ന് സി I sir അകത്ത് കയറി ചെന്നപ്പോൾ ചോദിച്ചു. സാറ് ചോദിച്ച് ഇങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് സാധാരണ പറയണ ഇരിക്കാൻ പറയും. ഇരിക്കാൻ പറയണതിന് മുമ്പ് ഞാൻ ചോദ്യം തുടങ്ങി. എന്തെന്ന് വെച്ചാൽ സാറേ എന്തായി അന്നത്തെ പ്രതികളിൽ അഞ്ചു പേരുള്ളതിൽ മൂന്ന് പേരുണ്ടല്ലോ, മേയർ എം എൽ എ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തോ, അന്നത്തെ വണ്ടി റിക്കവർ ചെയ്തോ, ഇതൊക്കെ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സാറാകെ കണ്ടുപിടിച്ച പരാതി, ഈ പരാതിയിന്മേൽ കണ്ടുപിടിച്ചത് ആകെ എൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും എനിക്ക് ഞാൻ തന്ന പരാതി മാത്രമാണ് സാറിൻ്റെ ആ ഫയലിൽ കോടതി സാറ് ഏൽപ്പിച്ചിരിക്കുന്നത്. വേറെ ഒന്നും കോടതിയിൽ സാറ് ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ സാറ് പറഞ്ഞ ഇത് എല്ലാം കോടതി അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കീലും പറഞ്ഞിട്ടുണ്ട്, വക്കീലും ഡീറ്റെയിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. വക്കീല് പറഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കാൻ വന്നത്, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. വക്കീലിൻ്റെ അടുത്ത് വിട്ട് നമുക്ക് നേരിട്ട് കോടതിയിൽ പോയി ചോദിക്കാൻ പറ്റൂലല്ലോ, വക്കീല് മുഖേന അല്ലേ കോടതിയിൽ പോയി ചോദിക്കാൻ പറ്റൂ. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെയാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പൊ യദുവിന് എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞ അവരെ അറസ്റ്റ് ചെയ്യാത്തത് സാറേ, വണ്ടി റിക്കവർ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതിന് കോടതിയല്ലേ പറയണ്ട, കോടതി യദു പറഞ്ഞാലോ അല്ലെങ്കിൽ യദു എന്നെ പോലെ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേസ് എടുക്കാൻ കോടതിയിൽ നിങ്ങൾ കോടതിയിലല്ലേ പരാതി കൊടുത്ത്? ഞാൻ പറഞ്ഞു ഞാനല്ലേ ആദ്യം സാറേ ഇവിടെ പരാതി തന്നത്, അത് നിങ്ങൾ അതിനുശേഷം കോടതിയിലല്ലേ കൊടുത്തത്. ഇങ്ങനെ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ഞാൻ പറഞ്ഞ് ഞാൻ ഒരു കാര്യം ചെയ്യാം, കോടതിയിൽ പറയാം. കോടതി പറയുമ്പോ സാറ് അവസാനം പറയില്ല, ഞാൻ കോടതി ഇങ്ങനെ പറഞ്ഞു കളഞ്ഞു അത് പറഞ്ഞു കളഞ്ഞു പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ ഇത്രയും കാലമായിട്ട് നിങ്ങളെ ഒരു ദ്രോഹിക്കാനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ വന്നിട്ടില്ല. പിന്നെ നിങ്ങളെ കേസ് അന്വേഷണം അവർക്ക് പക്ഷം ചേർന്ന് നിന്ന് കേസ് അന്വേഷണം അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ കോടതിയിൽ പോയി നോക്ക്, നീ കോടതിയിൽ പോയി നോക്ക്, കോടതിയിൽ നീ കോടതിയിലല്ലേ പരാതി കൊടുത്തത്, കോടതിയിൽ പോയി നോക്ക് എന്ന് പറഞ്ഞു. ഇവിടെ ഒന്നും അന്വേഷിക്കാൻ നിവർത്തിയില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വിട്ടത്. എന്ന് വെച്ചാൽ പോവാനെന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ടു. അപ്പൊ ഞാൻ കേട്ടത് സാറേ, അപ്പൊ ഞാൻ ഇവിടെ ഒരു പരാതിയോ കേസോ ഇത് പരാതിയോ സ്റ്റേഷൻ ഉപരോധമോ എന്ന് പറഞ്ഞ് സാറേ ഞാൻ ഇവിടെ സത്യാഗ്രഹം ഇരുന്ന് തന്നെ സാറ് കേസ് എടുക്കൂലേ?
ഏഹ് അപ്പൊ അത് ചോദിച്ചപ്പോഴത്തേക്ക് ചിരിക്കുന്നു. അതായത് അവരെ ലക്ഷ്യം ഞാൻ ഇത് അന്വേഷിക്കാതെ വരുമ്പോ ഇതിന്റെ മുന്നോട്ട് പോയി സമരത്തിനൊക്കെ ഇരിക്കണമെങ്കിൽ എന്റെ പിടലിൽ അടുത്ത കേസ് കെട്ടിവെക്കുക, അല്ലെങ്കിൽ ഞാൻ ഇനി വേറെ വണ്ടി തടഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതും ഒരു കേസാക്കാമല്ലോ. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും വേറെ കേസിന് ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ടാണ് അവര് നോക്കിക്കുന്നത്. അല്ലെങ്കിൽ ഏത് ജോലിയിൽ കയറുക ചെയ്യണമെങ്കിൽ അടുത്ത യദുവിന്റെ പേരിൽ ഒരു പരാതി ഉണ്ടാക്കി വെക്കാന്ന് അവര് അത് വെയിറ്റ് ചെയ്താണ്, യദു അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് എന്നെ വിളിച്ചിട്ട് പോലും ഓരോ പ്രൈവറ്റ് ബസ്സിൽ പോലും വിളിച്ചിട്ട് പോവാത്തത് കൊണ്ടാണ് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും നോക്കിക്കൊണ്ടിരുന്നത്. എന്റെ കേസ് അന്വേഷണം എന്റെ മേൽ നടപടി ഒന്നും സ്വീകരിക്കുന്നില്ല. കോടതി പറഞ്ഞിട്ട് പോലും കോടതിയെ ഒരുമാതിരി നോക്കൂത്തിയാക്കി വെച്ചിട്ടാണ് ഈ പോലീസുകാർ ഈ കൺട്രോൾമെന്റ് സി ഐ അവിടെ ഇരുന്ന് തോന്നിവാസം കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാനോ ഇപ്പോ ശ്യാമോ ആയിരുന്നെങ്കിൽ കാറ് തടഞ്ഞ് കാർ ഇതേപോലെ കൊണ്ടുവന്ന് ഞാനും ശ്യാമും കൂടെ ഒരു കാർ തടഞ്ഞിരുന്നെങ്കിൽ ഞാനും ശ്യാമും ഒന്നീ പൈസ കൊടുക്കാനില്ല, അല്ലെങ്കിൽ ജയിലിൽ കിടന്ന് ഇപ്പൊ ഉണ്ട തിന്നേനെ. ഞാനും ശ്യാമും പോലെയുള്ള ആൾക്കാർ ആണെങ്കിൽ ഉണ്ട തിന്നേനെ. മേയറും എം എൽ എയും ഇത് മുഖ്യമന്ത്രിയെ പോലെയുള്ള ആൾക്കാർ, അല്ല മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയൊക്കെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ എന്തും ചെയ്യാന്നുള്ള തോന്നിവാസമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ പാർട്ടി ഇന്ന് പാർട്ടിക്കാർ ഇതിൽ ഇടപെട്ട് ഇവരെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ പാർട്ടിക്ക് മൊത്തത്തിൽ നാണക്കേടാണ്. അത് ഞാൻ എത്രയോ കാലം കൊണ്ട് പറയുന്നു. മുതിർന്ന നേതാക്കന്മാരൊക്കെ എവിടെ പോയി? നേതാക്കന്മാരൊക്കെ ചേർന്ന് ഇവരെ മാറ്റി നിർത്തിയില്ലെങ്കിൽ ഇത് പാർട്ടിക്ക് തന്നെ നാണക്കേടാണ്. എനിക്ക് പാർട്ടിയുടെ അടുത്ത് ഒരു വേർപ്പും എതിർപ്പും ഇതുവരയ്ക്കും ഇല്ല, ഇനി ഉണ്ടാവുകയില്ല. അങ്ങനെ ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ എൻ്റെ അടുത്ത് കാണിക്കുന്നതൊക്കെ ഇവര് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്.
യദുവിനെ ഞാൻ അങ്ങോട്ടൊരു കാര്യം പറഞ്ഞു തരാം. ഈ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ എല്ലാ ഡിവിഷനുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് എന്നത് എല്ലായിടത്തും മൂന്നാം സ്ഥാനത്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അത് ഈ കോർപ്പറേഷന്റെ കയ്യിലിരിപ്പ് കൂടി കൊണ്ടാണ്, പ്രത്യേകിച്ചും മേയറുടെ കയ്യിലിരിപ്പ് കൂടി കൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. താങ്കൾ ഒരു പ്രൈവറ്റ് ബസ്സിൽ ജോലിക്ക് കയറുകയാണെങ്കിൽ ആ private bus M V D തടയും. ഇവിടെ റോബിൻ എന്ന് പറയുന്ന ബസ്സിനെ മുക്കിന് മുക്കിന് തടഞ്ഞ അവസാനം ആ ബസ്സിനെ പിടിച്ച് അകത്തിടുന്ന പരിപാടി വരെ കാട്ടിക്കൂട്ടിയവരാണ് ഇവർ. അപ്പൊ അവർക്ക് പക തോന്നിയാൽ അവർ ഏത് അറ്റം വരെയും പോകും. അവസാനമായി ഞാൻ ഒരു കാര്യം ചോദിക്കാം, താങ്കൾക്ക് നീതി കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
നീതി കോടതി വഴിയാണെങ്കിൽ പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇതിന് കോടതിയിൽ ഈ ഇത് നമ്മളിപ്പോ കോടതിയിൽ ഇപ്പൊ എനിക്ക് കൊണ്ടുപോയി ഓരോന്നും ഇവരെ വണ്ടി എവിടെ ഇരിക്കുന്നെന്നോ അല്ലെങ്കിൽ ഇവര് എവിടെയാണെന്നുള്ള പിടിച്ചു കൊടുക്കാനുള്ള നമുക്ക് ഇപ്പൊ നിയമ നടപടിയൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. മേയർ ചെയ്ത പോലെ സ്വയം നിയമം കയ്യിലെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. മേയറിന് പറ്റും. മേയറിനും എം എൽ എക്കും മേയറിന്റെ സഹോദരനും കുടുംബത്തിനും എല്ലാവർക്കും അവർക്കൊക്കെ പറ്റും. പക്ഷെ നമുക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ എന്തെങ്കിലും എനിക്ക് കാണണമെങ്കിൽ ഈ പയ്യനെ കാണണമെങ്കിൽ എന്നെ അന്ന് വണ്ടി തടഞ്ഞ് എന്നെ അച്ഛനെ വിളിച്ച് എന്നെ അടിക്കാൻ ഇങ്ങനെ വലിച്ച ആ പയ്യനെ കാണണമെങ്കിൽ എനിക്ക് പിടിച്ചു കൊടുക്കാൻ എനിക്കൊരു പേടിയില്ല. പക്ഷേ പോലീസുകാരാണ് ചെയ്യേണ്ടത്. നിയമവും കോടതിയൊക്കെ പിന്നെ എന്തിനാണ്?
അപ്പൊ പാവപ്പെട്ടവന് വേറൊരു നിയമം, പണക്കാരന് വേറൊരു നിയമം. അതാണ് സിസ്റ്റം എന്ന് തോന്നുന്നു. അതായിരിക്കും, അങ്ങനെ ആയിരിക്കും. നമ്മൾ പാവപ്പെട്ടവന്മാർക്ക് ജീവിക്കാനുണ്ടാ, പണക്കാർ മാത്രം ജീവിച്ചാൽ മതി എന്നാണ് ഇപ്പം മേയർ ഉൾപ്പെടെ കാണിക്കുന്നത്. മേയർ ഇത് കാണിച്ചതിന് ശേഷം എത്ര K S R T C bus ഈ നിരപരാധികളായിട്ട് വണ്ടി ഓടിച്ച് പോണ പയ്യന്മാരെ, പാവപ്പെട്ട പയ്യന്മാരെ വണ്ടി തടഞ്ഞു നിർത്തി അടിക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കേസ് ഇപ്പൊ ആയി. അത് റോൾ മോഡലാണ്, റോൾ മോഡലാണ് നമ്മളെ റോൾ മോഡലായിട്ടാണ് ഇവരൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഞാൻ പറയുന്നത് മാറ്റി വിടണമെന്നാണ് പറയുന്നത്.
ഞാൻ മിക്കപ്പോഴും താങ്കളോട് ഞാൻ മിക്കപ്പോഴും താങ്കളോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ജോലി ജോലി നഷ്ടപ്പെട്ടിട്ടിപ്പോൾ എത്ര ദിവസമായി എത്ര ദിവസമായി ജോലിയില്ല?
ഒരു മാസവും എട്ട് ദിവസവും.
മോന്റെ ഫീസ് അടച്ചോ സ്കൂളിലെ?
മോന്റെ ഫീസ് അച്ഛൻ അച്ഛന്റെ തയ്യൽ മെഷീന്റെ രണ്ട് തയ്യൽ മെഷീൻ നന്നാക്കി കുറച്ച് പൈസയൊക്കെ, രണ്ടല്ല ഒരു രണ്ട് മൂന്നെണ്ണം പോയി. തയ്യൽ മെഷീൻ നന്നാക്കി, സെയിലല്ല, തയ്യൽ മെഷീൻ നന്നാക്കി കുറച്ച് പൈസ കിട്ടി. മോൻ സ്കൂളിൽ പോയി തുടങ്ങി.
അത് വെച്ച് മോന്റെ ഫീസ് അടച്ചു, സ്കൂളിൽ പോയി തുടങ്ങി.
ഓ, മോൻ സ്കൂളിൽ പോയി തുടങ്ങി.
അവന് പുതിയ വസ്ത്രങ്ങളൊക്കെ പുതിയ വസ്ത്രങ്ങളും ബാഗും ഒക്കെ വാങ്ങിക്കൊടുത്തോ?
ഉം. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്നെ കുറച്ച് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അത് പറയാതിരുന്നു കഴിഞ്ഞാൽ നന്ദി കേടായി പോകും. എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് പൈസകൾ തന്ന് സഹായിച്ച ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. തന്നിട്ടുണ്ട്, തരാൻ വില്ലിങ് ആയിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർ നാളെ ഒരു കാലത്ത് ഞാൻ തട്ടിപ്പ് വീരൻ എന്ന് പറഞ്ഞുകൊണ്ടെടുക്കും. അതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തത്. അത്യാവശ്യം നമുക്ക് ഉറപ്പുള്ള ആൾക്കാരെ നിന്ന് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
ശരി. അപ്പോൾ ഈ പോരാട്ടവുമായി താങ്കൾ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി ഈ പോരാട്ടം ഏതറ്റം വരെ പോവുകയാണെങ്കിൽ ആ അറ്റം വരെയും പോവുക. കാരണം താങ്കൾ സാധാരണക്കാരന്റെ ശബ്ദമാണ്. ഈ അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കുന്നവരെ താഴെത്തട്ടിലെ സാധാരണക്കാരന്റെ വികാരം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് താങ്കളിലൂടെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ ജനസമൂഹം പുറത്ത് നിൽപ്പുണ്ട് താങ്കൾക്ക് പിന്തുണയുമായി. അവർ ഇനിയും താങ്കൾക്ക് പിന്തുണ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.